എല്ലാവർക്കും ആദ്യമായി ഞങ്ങളുടെ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ഒരു കൊച്ചു പാട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പിറന്ന മണ്ണിൻ മാനം കാക്കാൻ ജീവൻ നൽകിയ നായകരെ, സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. പിറന്ന മണ്ണിൻ മാനം കാക്കാൻ ജീവൻ നൽകിയ നായകരെ, സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യം. ഗാന്ധിജി പിറന്ന നാടിത്, വീരഭഗത് സിംഗ് നാടിത്, സംസ്കാരത്തിൻ തറവാട്, ജനകോടികളുടെ നാടിത്, സംസ്കാരത്തിൻ തറവാട്, ജനകോടികളുടെ നാട്. പിറന്ന മണ്ണിൻ മാനം കാക്കാൻ ജീവൻ നൽകിയ നായകരെ, സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. സേനാനികളെ, സേവകരെ, ആയിരമായിരം അഭിവാദ്യങ്ങൾ. ആയിരമായിരം അഭിവാദ്യങ്ങൾ. ആയിരമായിരം അഭിവാദ്യങ്ങൾ. ആയിരമായിരം അഭിവാദ്യങ്ങൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. നന്ദി.